ആദ്യമായിട്ട് എനിക്ക് അങ്ങനെ മീഷോയിൽ നിന്നൊരു പ്രോഡക്റ്റ് വന്നിരിക്കുകയാണ് അൺബോക്സ് ചെയ്യാൻ. പാക്കിംഗ് നല്ല അടിപൊളി പാക്കിംഗ് ആണ്. അപ്പോൾ എന്താണ് സാധനം എന്നൊക്കെ നമുക്ക് പൊട്ടിച്ച് നോക്കിയതിന് ശേഷം കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ വളരെ ആകാംക്ഷയോടെ തന്നെ പാക്കിങ് പൊട്ടിക്കുകയാണ്. പൊട്ടിക്കപ്പോൾ അതിന്റെ അകത്തൊരു ബോക്സ് ഉണ്ട്. അതിൽ കറക്റ്റ് സാധനം എന്താണെന്ന് എഴുതിയിട്ടുണ്ട്. അത് ലെതർ വാലറ്റാണ്. ജെൻസിന്റെ ഒക്കെ ഒരു ലെതർ വാലറ്റ് പേഴ്സാണ്. അപ്പോൾ എന്തായാലും എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമായിരുന്നു. അപ്പോൾ എന്തായാലും മീഷോയ്ക്ക് ഒരുപാട് thanks ഉണ്ട് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് അയച്ചു തന്നതിന്. അതിന്റെ അകത്തും ഒരു പാക്കിംഗ് ഉണ്ടായിരുന്നു. എന്തായാലും പാക്കിംഗ് എല്ലാം അടിപൊളി പാക്കിംഗ് ആണ്. അത് പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല മണം ഉണ്ടായിരുന്നു. നല്ല ലെതറിന്റെയൊക്കെ മണം ഉണ്ടായിരുന്നു. എന്തായാലും നല്ല അടിപൊളി ഒരു പേഴ്സ് തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങിച്ച് നോക്കുക. കണ്ട അതിന്റെ അകത്തെ ക്വാളിറ്റിയാണ്, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ അങ്ങനെ സിബൊക്കെ തുറന്ന് നോക്കി, നല്ല അടിപൊളി ക്വാളിറ്റി സിബാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ തീർച്ചയായിട്ടും കൊടുത്തിരിക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് 167 രൂപയാണ്. നമ്മൾ വെളിയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ എങ്ങനെയായാലും 250 രൂപയാവും. നിങ്ങൾ മീഷോയിൽ കയറി ചെക്ക് ചെയ്തതിന് ശേഷം വാങ്ങിക്കുക. ഇതാണ് എന്റെ ആദ്യത്തെ പേഴ്സിന്റെ അവസ്ഥ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നില്ല. ബൈ.